Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും അവിട്ട ദിന ആശംസകൾ നേരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഉത്രാടം തിരുവോണം കഴിഞ്ഞു, ഇന്ന് അവിട്ടമാണ്. അപ്പം എല്ലാവരും നമ്മൾ ആഘോഷിക്കുന്ന ഉത്രാടം തിരുവോണം അവിട്ടം ചതയമാണ്. അപ്പം ഉത്രാടം എല്ലാവരും, സോറി, അവിട്ടം എല്ലാവരും ആഘോഷിക്കുന്നു വിചാരിക്കുന്നു. അപ്പം നമുക്കും വലിയ പരിപാടികളൊന്നുമില്ല, റിലേറ്റീവ്സൊക്കെ വന്ന് അങ്ങനെ ചെറിയൊരു ആഘോഷം ഇന്നുമുണ്ട്. അപ്പം നമുക്ക് അവിട്ടത്തിന്റെ തിരുവോണത്തിന്റെ പരിപാടികളെല്ലാം നമ്മൾ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനി അവിട്ടവും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് സദ്യയൊക്കെ ആക്കി ഒന്ന് ഒരുങ്ങണം. അപ്പം നമ്മുടെ ഇതിനു മുമ്പ് ഉത്രാടം തിരുവോണം ഒക്കെ വ്ളോഗ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ചെക്കൗട്ട് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യണം കേട്ടോ. Hello, good morning guys. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ഇന്നലെ കുറച്ച് പൊടി, വൈകുന്നേരത്ത് പൊടി അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ഭയങ്കര തുമ്മലായിരുന്നു. അങ്ങനെ തുമ്മി തുമ്മി ഒരു പനിയുടെ ലക്ഷണമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേന് ഭയങ്കര ജലദോഷമായിരുന്നു. അങ്ങനെ ഒരു ചൂട് കാപ്പി കുടിച്ചു കേട്ടോ. നല്ല തിളച്ച കാപ്പി കുടിച്ചു. ചെറിയൊരു ആശ്വാസം കിട്ടിയതുപോലെ ഉണ്ടായിരുന്നു. ആ കൃത്തം എഴുന്നേറ്റ് പോകുന്ന പോക്കാണ് കേട്ടോ. എഴുന്നേറ്റ് നേരെ അങ്ങ് പോവാണ്. അപ്പം കാപ്പി കുടിച്ച് കഴിഞ്ഞ് നമ്മുടെ കല്ലൂമ്മ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവളെ വീണ്ടും അവൾ ഉറക്കം കഴിഞ്ഞില്ലായിരുന്നു. അപ്പോൾ അവൾ ഒന്നുകൂടെ ഉറങ്ങി. ആ സമയത്തിന് അവിടെ പിരിവൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവളെ മേലൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, പനിയായത് കാരണം. അപ്പം ഞാനും ഏട്ടനും കല്ലുമ്മയും റെഡിയായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. നമ്മുടെ എല്ലാ ഓണവും അടിച്ചു പൊളിക്കണം, കല്ലുവിനെ കൊണ്ട് അമ്പലത്തിൽ പോകണം എന്നൊക്കെയാണ് കേട്ടോ എന്റെ പ്ലാൻ. അപ്പം അതുകൊണ്ട് എനിക്ക് വയ്യാങ്കിലും ഞാൻ ഒരുങ്ങി റെഡിയായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമ്മളൊരു കുടുംബക്ഷേത്രത്തിലായിരുന്നു കേട്ടോ വന്നത്. ഇവിടെ ഒരു നേർച്ച നേരത്തെ ഉണ്ടായിരുന്നായിരുന്നു കേട്ടോ സെറ്റ് കൊടുക്കുക എന്നുള്ളത് ഭഗവാന്. അപ്പോൾ സെറ്റ് കൊണ്ട് വന്നപ്പോഴത്തേന് ഞങ്ങൾ 8:30 ആയ സമയത്തായിരുന്നു കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേന് അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാളെ വൈകിട്ട് വരിക അല്ലെങ്കിൽ നാളെ വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് കൃഷ്ണസ്വാമി അമ്പലത്തിലാണ് കേട്ടോ, മാവേലിക്കരയിലാണ്. അപ്പോൾ നമ്മൾ കൃഷ്ണന്റെ അമ്പലത്തിലേക്ക് പോകാം കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് ഒരു വട്ടം കണ്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ഏട്ടൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. കഴിഞ്ഞതിന്റെ മുന്നിലത്തെ വിഷുവിന് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് തിരക്ക് കാരണം കയറാനേ പറ്റില്ല. അന്ന് ഞാൻ 5 മാസം പ്രഗ്നന്റും ആയിരുന്നു കേട്ടോ കല്ലുവിനെ. പിന്നെ ഞങ്ങളൊരു മാലയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഭഗവാൻ ചാർത്താൻ, കൃഷ്ണനെ ചാർത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ അകത്ത് കയറി ഒന്ന് തൊഴുകയൊക്കെ ചെയ്തു കേട്ടോ. അത്യാവശ്യം കുറച്ച് തിരക്കുണ്ടായിരുന്നു, എന്നാലും ഇന്നലത്തെ അത്രയും തിരക്കുകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടെ അത്തപ്പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളകത്ത് കയറി തൊഴുത് ചരടൊക്കെ പൂജിച്ച് പ്രസാദമൊക്കെ വാങ്ങി തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അവിടുത്തെ പ്രസാദം. അവലും പഴവും കൽക്കണ്ടവും മുന്തിരിയും കൂടെയാണ് കേട്ടോ അവിടുത്തെ പ്രസാദം കിട്ടുക, വെണ്ണയും. അപ്പം അത് കഴിച്ചപ്പോൾ കല്ലുമ്മയ്ക്ക് രാവിലെ നല്ല വിശപ്പുണ്ട്, കാരണം അവൾ പഴം അവൾക്ക് ഭയങ്കര ഇഷ്ടവുമാണ്. അപ്പം ഒരമ്മ നമുക്ക് കൊണ്ടുവന്ന കല്ലൂന് പഴവും ആ അമ്മയ്ക്ക് കിട്ടിയ പ്രസാദം കൊണ്ടുവന്ന് കല്ലൂനും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ച് കല്ലു നമ്മൾ കുറേ നേരം അവിടെ വിശ്രമിച്ചിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഈ അമ്പലത്തിൽ പോയി എല്ലാം തൊഴുത് കഴിഞ്ഞ് അവിടെ കുറച്ച് നേരം ഇരുന്ന് വിശ്രമിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഒരു പ്രത്യേകമാണ് കേട്ടോ. ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് ആ ഒരു സമയത്ത്. അങ്ങനെ നമ്മളവിടെ നിന്ന് തൊഴുതൊക്കെ നമ്മൾ ഇറങ്ങി വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഏട്ടൻ്റെ കൂട്ടുകാരൻ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഏട്ടൻ്റെ കൂട്ടുകാരനായിരുന്നു. അറിയാമല്ലോ, നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ വരും ഉച്ച സമയം ആകുമ്പോഴത്തേന്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് പിന്നെ കല്ലുമ്മയും കൊണ്ട് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ അവളിനി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇനിയിപ്പം കല്ലുമ്മയ്ക്ക് ആദ്യം കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ വിശപ്പുണ്ട് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കല്ലുട്ടിക്ക് ഇതാ പുട്ടും പഴമൊക്കെ വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്ലുമ്മ കഴിച്ചിട്ട് ഞാൻ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഏട്ടൻ എന്താ കഴിക്കാനായിട്ട് പോയി. ഏട്ടനും കീർത്തമ്മയും കൂടെ ഒന്നിച്ച് കഴിക്കുമെന്ന് വിചാരിച്ചു. അവർ കഴിക്കാനുണ്ടോ. അപ്പോൾ ഞാൻ ആ സമയത്തിന് കല്ലുമ്മയ്ക്ക് പുട്ടും പഴവും കൊടുക്കാനുണ്ട്. അവളെല്ലാം കഴിച്ചോളും. അവൾക്ക് പഴമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ബീഫൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ ഉള്ളിയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും തിരക്കിട്ട ജോലിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ബീഫൊക്കെ രാവിലെ തന്നെ പോയി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ബീഫ് വാങ്ങാനായിട്ട്. അങ്ങനെ പിന്നെ ഇതാ ഞാനും പുട്ട് കഴിക്കാനായിട്ട് പോയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് കുഞ്ഞമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞമ്മയും ഇത് നമ്മുടെ കീർത്തമ്മയുടെ അമ്മയും ചേട്ടനുമാണ് കേട്ടോ. അവനും ഞാനും തമ്മിൽ സെയിം ഏജാണ് കേട്ടോ. അതുകൊണ്ട് ചേട്ടനാണോ അനിയനാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഈ കുഞ്ഞമ്മ ഇട്ടിരിക്കുന്ന ഡ്രസ്സാണ് കേട്ടോ നമ്മൾ കുഞ്ഞമ്മയ്ക്ക് വാങ്ങിക്കൊടുത്ത ഓണക്കോടി. പിന്നെ ഇതാ കല്ലൂന് കഴിക്കാനായിട്ട് കേക്കും ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കുഞ്ഞമ്മ. പിന്നെ കുഞ്ഞമ്മയൊക്കെ വന്നിട്ട് ചായ വെക്കാനായിട്ട് പോകാനുണ്ട്. അപ്പോൾ ഇതാ ചായക്കുള്ള പാലൊക്കെ എടുത്ത് ചായ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പിന്നെ ചായക്ക് അഡിക്റ്റ് ആയതുകൊണ്ട് പിന്നെ ഞാനും ഏലക്കായിട്ട് ചായ ഞാനും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ചായ കുടിച്ചു. ഞാനിപ്പോൾ ഇന്ന് മൂന്നാമത്തെ ചായ കൂടിയാണ് കേട്ടോ. അല്ല, മൂന്നല്ല, ഇന്ന് രണ്ടാമത്തെ ചായ കൂടിയാണ്. പുട്ട് കഴിച്ചപ്പോൾ കൂടെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവളൊരു അരപ്പിരിയാണ് കേട്ടോ, അതാണ് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിയലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിയൽ, തോരൻ, പിന്നെ നമ്മുടെ മഞ്ജുമ്മ നല്ല പായസം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മറ്റേ അടപ്രഥമനാണ് കേട്ടോ വെച്ചുകൊണ്ടിരിക്കുന്നത് അമ്മ. അപ്പോൾ അടയൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് അമ്മ. അപ്പോൾ അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ നെയ്ക്കകത്ത് ചവ്വരിയും കൂടെ മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അമ്മ പറഞ്ഞ് നെയ്ക്കകത്ത് ചവ്വരി മൂപ്പിച്ച് വേണം പായസത്തിലിടാൻ വേണ്ടിയിട്ട് എന്നാണ് കേട്ടോ അപ്പോൾ പറഞ്ഞ് തന്നത് എനിക്ക്.
അവൻ വേറൊരു കൂട്ടുകാരൻ, അവൻ ഇവന്റെ കൂട്ടുകാരന്റെ ഭാര്യ അവന്റെ കൂട്ടുകാരന്റെ കൂടെ. അത് കുറെ വർഷങ്ങൾ മുമ്പ് കല്യാണം കഴിച്ചത്.
കൃതി മേലെ വൃത്തി കാണിക്കില്ല കേട്ടോ.
ഇയാളെ എന്റെ
നിന്റെ ഈ മോന്ത കാണാനല്ല ഗൈസുകൾ ഇരിക്കുന്നത്.
ബേസിക്കലോ.
ഓ, ബേസിക്കലി അമ്മ ഭയങ്കര ഇംഗ്ലീഷുകാരിയാണ്.
Basically, you don't know how to speak that.
കച്ചട. നമ്മുടെ കല്ലുപ്പെണ്ണ് അടുത്ത ട്രിപ്പ് ഉറക്കമായിട്ടോ. പിന്നെ അച്ഛനെ ഉച്ചക്കത്തേക്ക് സേമിയൊക്കെ, അച്ഛൻ ഇത് ഒത്തിരി ശർക്കരയൊക്കെ ചേർക്കുന്ന കാരണം മധുരം അച്ഛന് അധികം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അച്ഛന് നമ്മളതുകൊണ്ട് സേമിയ പായസം വെക്കുന്നുണ്ട്. അങ്ങനെ അടപ്രഥമൻ ചേർക്കാനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങക്കൊത്തും ഒക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ നെയ്ക്കകത്ത്.
പാചകം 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 പാചകം.
ഏ, ഇന്നലെ കുടുപ്പൊക്കെ മേടിച്ചത് ഞാൻ പോകുന്നത് അവരുടെ കയ്യിൽ.
ആ,
ഇനി വരണേ, ഇനി ഉടുപ്പ് മേടിക്കാൻ വരണേ.
അങ്ങനെ ഞാൻ അച്ഛനെ കുക്കറിനകത്താണ് കേട്ടോ പായസം വെച്ചിട്ടുള്ളത്. ഞാൻ എപ്പോഴും സേമിയ പായസം കുക്കറിനകത്താണ് കേട്ടോ വെക്കാറ്. ഞാൻ അങ്ങനെ കൂടുതൽ സേമിയ പായസം അല്ലെങ്കിൽ പാലട മാത്രമേ വെക്കാറുള്ളൂ കേട്ടോ. അത് ഞാൻ കുക്കറിനകത്താണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ അതാ ഈ സേമിയ ആണെങ്കിൽ രണ്ടടി അടിച്ചപ്പോഴത്തേനും വെന്തിട്ടുണ്ടായിരുന്നു. രണ്ട് ഫിസിൽ അടിയുന്ന രണ്ട് ഫിസിൽ ആയപ്പോഴത്തേനും വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ മൂപ്പിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛനധികം മധുരം വേണ്ടാത്തതുകൊണ്ടാണ് കേട്ടോ അച്ഛന് മാത്രം ഇതുണ്ടാക്കിയത്.
Hello guys, hello guys, hello guys, കല്ലുവാണി. Hello guys, കല്ലുവാണി.
ആ ഒന്നറിയ പിടിച്ചോണ്ട്.
ഞാൻ കാണിക്കാം.
ഉല്ലാവോ ഉല്ലാവോ.
കല്ലൂന് ചുമയാ, കല്ലൂന് ചുമയാ.
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ.
വാ വാ.
ഇല്ലുന് തൊമയാന്ന് അന്നോ, ഇല്ലുന് തൊമയാന്ന്.
കല്ല് കൊള്ളാവോ? ഓ, കല്ല് കൊള്ളാവോ? ഓ, കൊള്ളാം കൊള്ളാം, സൂപ്പറാണോ? ഇവളുടെ മോന്ത നോക്ക്. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സദ്യ റെഡിയായി. നമ്മൾ ഉച്ചക്കത്തേക്ക് ആദ്യം ചേട്ടനെ വിളമ്പി വെച്ചു കേട്ടോ കറികളെല്ലാം. ചോറാദ്യം നമ്മൾ ഏട്ടന് വിളമ്പി വെച്ചു. പിന്നെ അച്ഛനും വിളമ്പി വെച്ചു കേട്ടോ. അപ്പോൾ അച്ഛനും കഴിച്ചു. പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അച്ഛനും ചേട്ടനും ഒന്നിച്ചാണ്ടോ കഴിക്കാനിരുന്നത്. ചേട്ടാന്നോ അനിയെന്നൊക്കെ പറയാം. അപ്പോൾ അവർ രണ്ടുപേരും കഴിക്കാനിരുന്നു. പിന്നെ ഇതാ ഏട്ടൻ്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു, വിഷ്ണു ചേട്ടനാണേ. അപ്പോൾ നമ്മളെ കല്ലുമ്മയ്ക്ക് ഓണക്കോടിയൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ വന്നത്. പിന്നെ നമ്മൾ നാലുപേരും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ലേഡീസ് ലാസ്റ്റ് ആയിരുന്നു കേട്ടോ.
അമ്മ കൊതിനാണെ പറയാൻ ഗൈസ്. അച്ഛനുണ്ട്.
കല്ലുമ്മ ഇന്ന് ഇലക്കത്തല്ല കേട്ടോ ചോറ് കഴിച്ചത്, പ്ലേറ്റിനകത്താണ് അമ്മ ചോറ് കൊടുത്തത് അവൾക്ക്. അങ്ങനെ അവളെയും കഴിച്ചു. ഇനി അവളുടെ ഉറക്കം, എല്ലാവരുടെയും ഉറക്കമുണ്ട്. സദ്യ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറക്കമുണ്ടോ നമുക്ക് പ്രധാനം. പ്രധാനമെന്നല്ല, സദ്യ കഴിച്ച് പായസം കൂടെ കുടിച്ച് കഴിയുമ്പോഴത്തേനും വയറ് നിറയും, പിന്നെ അനങ്ങാൻ പോലും പറ്റാതെ ഉറങ്ങിപ്പോകും കേട്ടോ ഐസ്. അപ്പം നമ്മൾ ഈ ഫോട്ടോസൊക്കെ നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ടൊക്കെ എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ അവിട്ടം വ്ളോഗ് അല്ലെങ്കിൽ അവിട്ടത്തിന്റെ വിശേഷങ്ങൾ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളും നിങ്ങളുടെ അവിട്ടം ഓണമൊക്കെ ആഘോഷം എങ്ങനെയുണ്ടായിരുന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് നമ്മളെ കൂടെ തന്നെ നിൽക്കണം കേട്ടോ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, see you guys.